സഹജീവി സ്നേഹത്തിൽ ജനകീയ വിദ്യാർത്ഥി മുന്നേറ്റമാണ് ഈ വിദ്യാലയം ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത് എന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. സമൂഹ നന്മയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും അനുഭവ പാഠങ്ങൾ അധ്യാപകരും രക്ഷിതാക്കളും സമൂഹവും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്ന ഇത്തരം പ്രവർത്തനം എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
അധികം സ്വാർത്ഥനായി മാറുകയാണ്. മറ്റൊരാളെ കൊന്നാലും തനിക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ഥിതി. നമ്മുടെ നാട് എവിടെയാണ് സ്ഥിതി? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നൊക്കെ കൂടാതെ ഭരണഘടനയിൽ സോഷ്യലിസം കൂടി എഴുതി വെച്ച രാജ്യമാണ് നമ്മൾ. ഇവിടെ പട്ടിണിയിൽ നമ്മൾ 1990-ൽ 55-ാമത്തെ റാങ്കായിരുന്നു. ഇപ്പൊ നമ്മൾ ഓരോ കൊല്ലത്തിന്റെ കണക്ക് പറയുന്നത് 2023-ൽ 126 രാജ്യങ്ങൾ 111-ാമത്തെ രാജ്യമാണ്. നമ്മൾ ആരും ചർച്ച ചെയ്യുന്നില്ല. പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒന്നും അത് ചർച്ച ചെയ്യുന്നേയില്ല. 6 മാസം മുതൽ 23 വയസ്സുള്ള പ്രായമുള്ള കുട്ടികളിൽ 90% ആൾക്കും പോഷകാഹാരം നൽകുന്നില്ല. ഇവിടെ എല്ലാം നമ്മുടെ ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യയിൽ പ്രതിദിനം 2400 കുട്ടികൾ പോഷകാഹാരമില്ലാതെ മരിക്കുകയാണ്. ഇവിടെ എവിടെയും ചർച്ച നടക്കുന്നില്ല. രാഷ്ട്രീയക്കാരായ ഞങ്ങളും അത് ചർച്ച ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുള്ളൂ.
വട്ടമണ്ണപ്പുറം AMLP സ്കൂളിലെ സഹപാഠികൾ നിർമ്മിച്ച രണ്ട് വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ലാസ് മുറികൾക്കപ്പുറമുള്ള സമൂഹ നന്മയുടെ ഗുണപാഠങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു എന്നത് മറ്റ് വിദ്യാലയങ്ങൾക്കും മാതൃകയാക്കേണ്ടതാണെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഞാനിന്ന് എന്ത് സത്പ്രവൃത്തി ചെയ്തുവെന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് വിദ്യാലയത്തിലെ സഹപാഠികൾക്കുള്ള സ്നേഹവീടിന്റെ താക്കോൽദാനം ഓർമ്മിക്കപ്പെടുന്ന ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് പ്രസംഗം അവസാനിപ്പിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ MLA അധ്യക്ഷത വഹിച്ചു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ, എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPA Saleem, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയരാജൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ, ജില്ലാ പഞ്ചായത്ത് അംഗം എം മെഹറുബാൻ, കെ മഹഫൂസ് റഹീം, DYSP VA Krishnadas, C Muhammad Ali, CT Muraleedharan, MP Naushad, N Najiya, Mufeena Enu, M Ali, Madathodi Ummer, S Prathibha, M Sibikathulla, K Asif Ali, K Usman എന്നിവരും സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: Changaleeri, Payyanadam, Pallikkunnu. Phone 04924230035.